പ്രിയ സുഹൃത്തെ, A one lucky life മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഇന്ന് അരളിയാണ് താരം. എന്നാൽ അരളി മാത്രമല്ല, അതിനേക്കാൾ മാരകമായ പഴത്തൊലികളും വിഷസസ്യങ്ങളും നമ്മുടെ വീടിനകത്തും പുറത്തും ധാരാളമുണ്ട്. പല സസ്യങ്ങളും നമ്മൾ നട്ടു വളർത്തുന്നതാണ്. ഇത് വേണമോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാര്യം നമ്മൾ ഓമനിച്ച് വളർത്തുന്ന കുട്ടികൾക്ക് ജീവൻ നഷ്ടമാകുന്ന അവസ്ഥ നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ സാധിക്കുന്നതല്ല. ഇത് യഥാർത്ഥത്തിൽ ആദ്യമായി രണ്ടായിരത്തിലാണ് കാലിഫോർണിയയിൽ അരളിപ്പൂ കഴിച്ച് രണ്ട് കുട്ടികൾ മരണപ്പെട്ടത്. ഇത് ക്ഷേത്രങ്ങളിൽ പൂജകൾക്കാണ് ഉപയോഗിക്കാറ്. എന്നാൽ ഇപ്പോൾ വഴിയോരങ്ങളിലും വീടുകളിലെല്ലാം ഇത് സുലഭമായി നട്ടു വളർത്തുന്നു. ഈ പൂക്കൾ കുട്ടികളെ ആകർഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉപേക്ഷിക്കുക. മിക്കവാറും വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരു പഴമാണ് മാതളനാരകം. ഈ മാതളനാരകത്തിൻ്റെ തൊലിയും മാരക വിഷം തന്നെയാണ്. കടും ചുവപ്പ് നിറമുള്ള ഈ ചെടിയുടെ പേര് കൃത്യമായി അറിയില്ല എങ്കിലും ഇത് നട്ടു വളർത്തരുത്. ശരീരം ചുവന്നു തടിക്കുവാനും ചൊറിച്ചിലുണ്ടാക്കുകയും എല്ലാം ഈ ചെടി മൂലം സംഭവിക്കുന്നു. മരണകാരണമായ ഒരു ചെടിയല്ല ഇത്. എങ്കിൽ കൂടി പെട്ടെന്ന് മരണം സംഭവിക്കുന്ന മറ്റ് ചില കായ്കളും ചെടികളുമുണ്ട്. അവയിൽ ഒന്നാമൻ ഒതള ഒതളങ്ങയാണ്. പെട്ടെന്ന് നമുക്ക് മാങ്ങ പോലെയൊക്കെ തോന്നിക്കുന്ന ഈ കായ് ഉള്ളിൽ ചെന്നാൽ ഉടൻ മരണം സംഭവിക്കും. കുട്ടികളാണ് ഇത് കൂടുതൽ ഇരയാകുന്നത്. അതുപോലെ മറ്റൊന്നാണ് ഉമ്മം. ഇത് ചില മരുന്നിന് ഉപയോഗിക്കാറുണ്ട്. ശ്വാസകോശത്തെയാണ് ഇത് പെട്ടെന്ന് ബാധിക്കുന്നത്. ഇതിൻ്റെ ഇലയും പൂവും ഒരുപോലെ വിഷമാണ്. എരുക്ക് എല്ലാവർക്കും അറിയാം. ഇതും ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ശിവക്ഷേത്രങ്ങളൊക്കെയാണെന്നാണ് തോന്നുന്നത് ഇതിൻ്റെ ഉപയോഗം. ഇതിൻ്റെ പാല് ദേഹത്ത് വീണാൽ നല്ല രീതിയിൽ പൊള്ളലേൽക്കും, ചൊറിച്ചിലും അനുഭവപ്പെടും. സാധാരണഗതിയിൽ നല്ല വിഷമാണത്. അതുപോലെ നമ്മ കൊച്ചു കുട്ടിയെ വരെ കൊല്ലാൻ കഴിവുള്ള ഒരു വസ്തുവുണ്ട്, കുന്നിക്കുരു. ഇത് ഇപ്പോൾ പഴയതുപോലെ കാണുന്നില്ല. എന്നിരുന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ കുന്നിക്കുരു ഇപ്പോഴും ഉണ്ട്. ഇതൊരു മാരക വിഷമാണ്. കാണുന്നിടത്ത് വെച്ച് നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. മഞ്ചാടിക്കുരുവുമായി കളറിൽ സാമ്യമുള്ളതുകൊണ്ട് കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്.
കുന്നോന്നി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പൂച്ചെടിയുണ്ട്. അതിൻ്റെ പൂവും കായും ഇലകളും എല്ലാം മാരക വിഷമാണ്. ചിങ്ങം കന്നി മാസങ്ങളിലാണ് ഇത് പൂവിടുന്നത്. അതുകൊണ്ട് ഓണത്തിനൊക്കെ ഈ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. ഇനി മേലിൽ അതാരും ഉപയോഗിക്കരുത്. ആവണക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ കഠിനമായ കൊടും വിഷത്തിൽപ്പെട്ടവയാണ്. മാലിന്യം നിറഞ്ഞ സ്ഥലങ്ങളിലാണ് ഇത് പെട്ടെന്ന് വളരുന്നത്. ഇതിൻ്റെ വേര്, തണ്ട്, ഇല, പൂവ്, കായ് ഇങ്ങനെ എല്ലാം തന്നെ മാരകമായ വിഷമാണ്. അതുകൊണ്ട് തന്നെ ഇത് കീടനാശിനി ഉണ്ടാക്കാനും ശുദ്ധീകരിച്ച് ചില മരുന്നുകൾ നിർമ്മിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ഒരു തൈ മതി, ആ പ്രദേശം മുഴുവനും കാട് പോലെ വ്യാപിക്കും. നിങ്ങൾക്കറിയാമോ, നമ്മൾ മിക്കവാറും ഉപയോഗിക്കുന്ന കപ്പയുടെ തൊലി, അതായത് മരച്ചീനി, നൂറ് മതി, നൂറ് ഗ്രാം മരച്ചീനിയുടെ തൊണ്ട് മതി ഒരാടിനെ കൊല്ലാൻ. അതുപോലെ നൂറ്റി അൻപത് ഗ്രാം മരച്ചീനിയുടെ ഇല തൊണ്ടുണ്ടെങ്കിൽ പശു, പോത്ത്, എരുമ ഇങ്ങനെയുള്ള വലിയ മൃഗങ്ങളെ കൊല്ലാനും സാധിക്കും. അത്രയധികം സൈനൈഡ് ചേർന്ന വിഷമാണ് നമ്മുടെ കപ്പയിലുള്ളത്. പഴയ കാലങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് കപ്പയുടെ ഇല തിന്ന് ആട് ചത്തുപോയി, പശു ചത്തുപോയി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നിങ്ങൾ കള്ളിമുൾച്ചെടികൾ വളർത്തുന്നുണ്ടോ വീട്ടിൽ? എങ്കിൽ തീർച്ചയായിട്ടും അത് ഉടനെ മാറ്റുക. വലിയ വിഷം തന്നെയാണ് ആ മുള്ളിൽ അടങ്ങിയിരിക്കുന്നത്. ആ മുള്ള് ദേഹത്ത് കൊണ്ടാൽ ആദ്യം ഒരു കട്ടുകഴപ്പ് തോന്നും, കുറേ കഴിഞ്ഞാൽ അത് മാറും. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ആ വിഷം വർഷങ്ങളോളം മുള്ളു കൊണ്ട ഭാഗത്ത് തടിച്ച് അങ്ങനെ കിടക്കും. നമ്മളത് അറിയുന്നേയില്ല. അതൊരു ഭീഷണിയായി നിലനിൽക്കും. അപ്പോൾ എന്തിനാണ് സൃഷ്ടികർത്താവ് ഈ വിഷച്ചെടികൾ ഭൂമിക്ക് സമ്മാനിച്ചത് എന്ന് തോന്നുന്നില്ലേ? ചിലപ്പോൾ അതിനും വല്ല കാരണങ്ങളും ഉണ്ടാകാം. ചേമ്പ് വർഗത്തിൽപ്പെട്ട ഈ ചെടി പൂവിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ഇലകൾ തന്നെയാണ് ഇതിൻ്റെ പൂക്കൾ. പല വീടുകളിലും ഭംഗിക്ക് വേണ്ടി ഇത് വച്ചിട്ടുണ്ട്. വെറും ഭംഗി മാത്രം അല്ല, വായു ശുദ്ധീകരിക്കാനോ കൂടുതൽ ഓക്സിജൻ നൽകാനോ ഒന്നും ഇതിന് കഴിവില്ല. കഠിനമായ വിഷാംശം ഇല്ലെങ്കിലും താരതമ്യേന വിഷാംശമുള്ളതാണ് ഇതിൻ്റെ ഇലകൾ. പല കളറിലുമുള്ള ഈ ചെടി ശരിക്കും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചേമ്പ് വർഗം തന്നെയാണ്. അതിന് പുതിയ പുതിയ ഇംഗ്ലീഷ് പേരുകളുണ്ടെങ്കിൽ തന്നെ പാമ്പുകളെ ആകർഷിക്കാനും ഏറെ സാധ്യതയുള്ളതാണ് ഈ ചെടികൾ. ഇതിന് പ്രത്യേകിച്ച് മറ്റു ഗുണങ്ങളൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കിത് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റുകളായി ഇടുക.
ഈ ചെടിയിലും വിഷാംശം കണ്ടുവരുന്നുണ്ട്. ഭംഗിയുള്ള ചെടിയാണെങ്കിലും ഇതിലെ പൂമ്പൊടി അലർജി ഉണ്ടാക്കുന്നവയാണ്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയാണ്. മറ്റൊരു ചെടി മിക്കവാറും എല്ലാ വീടുകളിലും നിങ്ങൾ കാണാറുണ്ട്. സർപ്പപ്പോള എന്നാണ് ഇതിന് നാട്ടിൽ പറയുന്ന പേര്. ഇതിന് ഇംഗ്ലീഷ് പേരുകളുണ്ട്. ഈ ചെടി താരതമ്യേന ചില ഗുണങ്ങളുണ്ട്. വായു ശുദ്ധീകരിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, രാത്രികാലങ്ങളിൽ ഇതിൻ്റെ മുകുളങ്ങൾ തുറന്നു വരികയും അതിലൂടെ ഓക്സിജൻ പുറത്തു വരികയും ചെയ്യുന്നു. എന്ന് വെച്ച് ഇത് മുറിക്കകത്ത് വയ്ക്കരുത്. അങ്ങനെ ആരെങ്കിലും മുറിയിൽ വച്ചിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം എടുത്ത് മാറ്റുക. ഇതിൻ്റെ ഇലകളിലൊക്കെ നല്ല രീതിയിൽ വിഷാംശമുണ്ട്. കാരണം അത് വീടിൻ്റെ സൈഡിൽ വയ്ക്കുമ്പോൾ കുട്ടികളൊക്കെ എടുത്ത് കടിക്കാനോ ഒക്കെ സാധ്യത ഉള്ളതുകൊണ്ട് അത് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളറിയാതെ പലരും വൻ വില കൊടുത്താണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. പക്ഷേ ഇത് ആഡംബരത്തിന് വേണ്ടി മാത്രം. ഈ ചെടി ക്ഷേത്രങ്ങളിൽ സാധാരണ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൂവ് ഉപയോഗിക്കാറുണ്ട്. ശവനാറിപ്പൂവ് അല്ലെങ്കിൽ കാട്ടുചെമ്പകം, അലറിപ്പൂവ് എന്നൊക്കെ പല പേരുകളാൽ നാട്ടിൽ വിളിക്കുന്ന ഈ പൂവ് പൂവും വിഷാംശമേറിയതാണ്. ഏതായാലും ഇത് മറ്റൊരു വിഷച്ചെടിയാണ് എന്ന് തന്നെ പറയാം. ഇതിലെ സിറം കണ്ണിൽ വീണാൽ കാഴ്ചശക്തി വരെ നഷ്ടപ്പെടും. ഇതിലെ പൂമ്പൊടി ശ്വസിച്ചാൽ ഉറപ്പായും ശ്വാസതടസ്സം നേരിടും. മണി പ്ലാന്റ് ഐശ്വര്യം കൊണ്ടുവരുന്നു എന്ന് പറയപ്പെടുന്നു, വായു ശുദ്ധീകരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇതിൽ കൂടുതൽ വിഷാംശം ഇതിൻ്റെ ഇലകളിലുണ്ട്. ഇത് മണി പ്ലാന്റ് അല്ലെങ്കിൽ മാർബിൾ പോലത്തെ പല രീതിയിൽ പല പേരുകളിൽ പല വെറൈറ്റികളിലുള്ള ഈ മണി പ്ലാന്റ് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ കുട്ടികളൊക്കെ ഇതിൻ്റെ ഇല എടുത്ത് കടിക്കാനോ ചവച്ചിറക്കാനോ സാധ്യതയുണ്ട്. മുറ്റത്ത് തന്നെ തൂക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഉയരങ്ങളിൽ കെട്ടുക, അല്ലെങ്കിൽ ഇത് വേണ്ട എന്ന് വയ്ക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പല ചെടികളും ഇതുപോലെ ദോഷകരമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.